Hi viewers, welcome back. പിന്നെ നല്ല അടിപൊളി western കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ വീഡിയോയിലെ ഐറ്റംസ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനായി കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വൺ നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇത് ബോട്ടാണ്. ഇത് ഫ്രീ സൈസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ എക്സലോ ഡബിൾ എക്സലോ ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ലാർജ് മുതൽ മീഡിയം മുതലുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. western ആകുമ്പോൾ കുറച്ച് ലൂസിലല്ലേ നമ്മൾ വെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഡബിൾ എക്സലും എക്സലൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സൈസ് ചോദിച്ചിട്ട് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ അതൊന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഇത് ടീൽ ബ്ലൂ ആണ് കേട്ടോ. സ്കൈ ബ്ലൂ അല്ല, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ ചെറിയ മാറ്റമുണ്ട് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. സ്ലീവ് ഇതുപോലെയാണ്, ഫുൾ സ്ലീവ് ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ബ്ലാക്ക് ആണ്. നെക്ക് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കാണ് പറ്റുക കേട്ടോ. നെക്സ്റ്റ് ഇത് നിങ്ങൾ സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. ഫ്രീ സൈസാണ്. സ്ലീവ് ഇതാണ്. ഇന്നർ ഇതിൽ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. ഓക്കെ, നല്ല അടിപൊളി കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നോക്കാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ഇവിടെ ഒരു ബെൽറ്റൊക്കെ വരുന്നുണ്ട്. സ്ലീവ് നല്ല മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കേട്ടോ. ഇതുപോലെയാണ് ഇന്നർ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. നെക്സ്റ്റ് ഒരു പർപ്പിൾ ഷെയ്ഡാണ്, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കേട്ടോ ഇതിന്റെ പ്രൈസ്. ഫ്രീ സൈസാണ്. അപ്പോൾ ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ എല്ലാവരും പറ്റും. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. നിങ്ങൾ വെയർ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഡ്രസ്സിന്റെ ജസ്റ്റ് സൈസും അതുപോലെ ഈ ഹിപ്പിന്റെ അടുക്കുള്ള സൈസൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. സ്ലീവ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
നെക്സ്റ്റ് നോക്കാം. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. നെക്സ്റ്റ് ഇതിന്റെ ഇന്നർ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് സ്ലീവ്. നെക്സ്റ്റ് നോക്കാം, ബ്ലാക്ക് ആണ്. ഇത് ലാർജ് സൈസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. സ്ക്രീനിൽ ഞാൻ സൈസ് കൊടുക്കുന്നില്ല, പ്രൈസ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇത് western ആയതുകൊണ്ട് ഫ്രീ സൈസിലാണ് മിക്ക ഡ്രസ്സുകളും വരുന്നത്. സൈസ് എഴുതിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിക്കണം. ചെസ്റ്റ് സൈസും അതുപോലെ ഹിപ്പിന്റെ അടുത്ത സൈസൊക്കെ ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ, ട്രിപ്പിൾ നയൻ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ബോട്ടം യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇന്നർ സെപ്പറേറ്റ് ആയിട്ട് വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതാണ് ഇന്നർ. സ്ലീവ് ഫുൾ സ്ലീവ് ഉണ്ടാവും. ഇന്നർ സെപ്പറേറ്റ് ആണ് വരുന്നത്. പ്രൈസ് ട്രിപ്പിൾ നയൻ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ്. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇന്നർ സെപ്പറേറ്റ് ആയിട്ട് വരുന്ന ഐറ്റം തന്നെയാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ലൊരു ഡിസൈനാണ്. ഇതുപോലെ പ്ലീറ്റ്സ് ഉണ്ട് കേട്ടോ, ഡബിൾ ലെയർ ആയിട്ട് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കേട്ടോ. നെക്സ്റ്റ് ഇത് വേറൊരു ഐറ്റമാണ്. ഇതിലിങ്ങനെ ഡബിൾ സൈഡ് പോക്കറ്റൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് ഇത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം.
നെക്സ്റ്റ് നോക്കാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ലെങ്ത്ത് എന്താണ്ടോ ഇത്രയും ഉണ്ടാവുള്ളൂ കേട്ടോ. ബോട്ടം വെയർ ചെയ്യാൻ ബോട്ടം വെയർ ചെയ്യുക. ഇതിന്റെ കൂടെ സ്ലീവ് ഫുൾ സ്ലീവാണ്. ഇന്നർ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. ഇത് ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. ലെങ്ത്തോ വിട്ടൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. വൺ സൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കുക. പിന്നെ ഐറ്റം കയ്യിൽ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ഡാമേജ് പീസ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണ്ടേ? അപ്പോൾ നിങ്ങൾ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ ഡാമേജ് കാണിക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ. നെക്സ്റ്റ് ഇതും ആയിരത്തി ഇരുന്നൂറ്റി അമ്പ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ പ്രൈസ്. ട്രിപ്പിൾ നയൻ ആണ്. നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഇതിന്റെ സ്ലീവ് നല്ല അടിപൊളി സ്ലീവാണ് കേട്ടോ. അതാണ് അവിടെ ഒരു പഫായിട്ട് മോഡലായിട്ടുള്ള സ്ലീവാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.